നടൻ ബാലയും ഭാര്യ എലിസബത്തും മലയാളികൾക്ക് സുപരിചിതരാണ്. ഇരുവരും തങ്ങളുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ബാലയുടെ കരിയറും വ്യക്തിജീവിതവുമൊക്കെ വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ബാലയും ഭാര്യ എലിസബത്തും വേർപിരിഞ്ഞെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചുകാലങ്ങളായി. കുടുംബജീവിതം രണ്ടാമതും തകർന്നുവെന്നും അതിന് കാരണം മാധ്യമങ്ങളാണെന്ന് ബാല ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞിരുന്നു. പിന്നീട് ആ ലൈവ് നീക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഉദരസംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ബാല ആശുപത്രിയിലാവുകയും ശസ്ത്രക്രിയക്ക് വിധേയനാവുകയും ചെയ്തപ്പോൾ എലിസബത്ത് എല്ലാ പിന്തുണയുമായി കൂടെയുണ്ടായിരുന്നു. എലിസബത്ത് കൂടെയില്ലെന്ന് ഈയിടെയാണ് ബാല വെളിപ്പെടുത്തിയത്. ഗായിക അമൃത സുരേഷുമായി ബാല വിവാഹമോചിതനായിരുന്നു. തുടർന്നായിരുന്നു എലിസബത്തിനെ ജീവിത പങ്കാളിയാക്കിയത്. എന്നാൽ ഇപ്പോഴിതാ എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. നമ്മൾ വട്ടപൂജ്യമാണെന്ന് തോന്നിപ്പിക്കുന്നു എന്നാണ് താരത്തിന്റെ ഭാര്യയായ എലിസബത്ത് സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചത്. ജീവിതത്തിൽ നമ്മൾ സാധ്യമായതെല്ലാം ചെയ്തു കൊടുത്തൊരാളുണ്ടാകും. അവർ നമ്മൾ വട്ടപൂജ്യമാണെന്ന് തോന്നിപ്പിക്കുമെന്നുമാണ് താരത്തിന് മറുപടിയെന്നോണം എലിസബത്ത് എഴുതിയത്. എലിസബത്തിന് പിന്തുണയുമായി നിരവധി ആരാധകർ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിട്ടുമുണ്ട്.